ചക്കുപള്ളം പഞ്ചായത്ത് കുടുംബശ്രീയുടെയും സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെയും നേതൃത്വത്തിൽ സംഘങ്ങൾക്കുള്ള വായ്പാ വിതരണം നടന്നു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഉടുമ്പൻചോല എംഎൽഎ എം എം മണി വായ്പാ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ സഹകരണത്തോടെ 16 സംഘങ്ങൾക്കായി 1,60,40,000 രൂപയാണ് വിതരണം ചെയ്തത്. 175 അംഗങ്ങൾക്കാണ് തുക വായ്പയായി നൽകിയത്. ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ എം എം മണി എംഎൽഎ വായ്പാ വിതരണ ഉദ്ഘാടനം ചെയ്തു.
കാരണം പുരുഷന് ഒരിക്കലും സ്ത്രീയുടെ അത്രമാത്രം ജീവിത ക്ലേശം അനുഭവിക്കേണ്ടി വരുന്നില്ല. സ്ത്രീകൾ അമ്മയാകുന്നു, പ്രസവിക്കുന്നു, മക്കൾക്ക് ജന്മം നൽകുന്നു എന്നത് തന്നെ പുരുഷനെ കഴിഞ്ഞും പ്രത്യേകതയും നിശ്ചയദാർഢ്യവും.
കുടുംബശ്രീ ചെയർപേഴ്സൺ ബീന ബിസി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ വികസന ബോർഡ് അംഗം ശൈലജ സുരേന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. താലൂക്ക് തല അരങ്ങ് മത്സരത്തിലെ വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ആശംസകൾ അർപ്പിച്ച് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ആശാ സുകുമാരൻ, ബിന്ദു അനിൽകുമാർ, മാത്യു പി ടി, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി അനിൽകുമാർ എസ്.എൽ., മെമ്പർ സെക്രട്ടറി റോയിമോൻ ചാക്കോ, തുളസി പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.